സ്കൂളാണ്, മറ്റധ്യാപകരുണ്ട്, കരയരുത്. ഇന്ന് ജാമ്യത്തിലിറങ്ങി നിശ്ചയം കഴിഞ്ഞു. കരയരുത്.
ഞാൻ സമ്മതിക്കില്ല, എന്നെ കൊണ്ടുപോകണം. ഈ നിമിഷം ഞാൻ വരാം.
എന്നിട്ട്
നമുക്ക് ഒരുമിച്ച് ജീവിക്കണം.
അത് നടക്കില്ല, ഞാൻ തയ്യാറില്ല. എനിക്കെല്ലാം നഷ്ടപ്പെടുകയാണ്. നീ എനിക്ക് നഷ്ടപ്പെടണം, അല്ലെങ്കിൽ നീ എനിക്കൊരു ബാധ്യതയാവും.
ബാധ്യതയോ?
അതെ, ധാരാളം കണക്കുകൾ പറഞ്ഞു തീർക്കാനുണ്ട്. അതിനിടയിൽ ദേവിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. മാത്രമല്ല, ഇന്ന് നീ എൻ്റെ മനസ്സിലില്ല.
സേതുട്ടാ,
നീ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. വേണമെങ്കിൽ വിവാഹം കഴിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ
ആത്മഹത്യ ചെയ്യാം അല്ലേ?
എന്നെ ഇനി ഓർക്കരുത്. ഭയപ്പെടണ്ട. വഴക്കുണ്ടാക്കാനോ ഭീഷണിപ്പെടുത്താനോ അല്ല വന്നത്. യാത്ര പറഞ്ഞ് പിരിയാൻ. അവളെ ആശ്വസിപ്പിക്കണം. നല്ലതേ വരൂ എല്ലാവർക്കും.